15 ദിവസത്തിനുള്ളിൽ ഈ നക്ഷത്ര ജാതകർക്ക് ഒരു അത്ഭുതം നടക്കും. ഈ നാളുകാർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? സെപ്റ്റംബർ മാസം 23-ാം തീയതിക്ക് ശേഷം 15 ദിവസത്തിനുള്ളിൽ ഒരു വലിയ അത്ഭുതം അല്ലെങ്കിൽ ശുഭവാർത്തകൾ കേൾക്കാനും സന്തോഷകരമായ പല അനുഭവങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യും. നാളെ സെപ്റ്റംബർ മാസം 23-ാം തീയതി, നക്ഷത്രം രോഹിണി, തീയതി ഷഷ്ടി, അമൃതയോഗം. ദുരിത ദുഃഖ കയത്തിലൂടെയാണ് ഈ നക്ഷത്രജാതകർ സഞ്ചരിക്കുന്നത്. അതിന് യാതൊരു സംശയവുമില്ല. ഇവർക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ തന്നെ കൊണ്ട് എങ്ങനെ മാറ്റിയെടുക്കാൻ കഴിയും എന്ന ചിന്തയിലാണ് ഈ നക്ഷത്രജാതകർ. ഒരു സംശയവും വേണ്ട, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. 15 ദിവസത്തിനുള്ളിൽ മനസ്സിൽ സ്വപ്നം കണ്ട ആ കാര്യം തീർച്ചയായും നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. നാമസങ്കീർത്തനങ്ങൾ കേൾക്കുക, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പിൻവിളക്ക്, ധാര, മഹാമൃത്യുഞ്ജയ ഹോമം, അതുപോലെ കൂവളമാല ഇതൊക്കെ സമർപ്പിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറുന്നു, ശുഭവാർത്തകൾ കേൾക്കുന്നു, സന്തോഷകരമായിട്ടുള്ള പല അനുഭവങ്ങളും വന്നു ചേരുന്നു. ഇപ്പോൾ ഈ ഒരു സമയത്ത് മനസ്സിലുള്ള ആ ടെൻഷനൊക്കെ മാറ്റുക, അതൊക്കെ നടന്നു കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് ഉറപ്പായും നിങ്ങൾക്ക് നടന്നു കിട്ടും. ഇവരെ സംബന്ധിച്ച് ഇനി ഭാഗ്യാനുഭവങ്ങളുടെ സമയം തന്നെയാണ്. ആ നക്ഷത്ര ജാതകർക്ക് എങ്ങനെയുള്ള ഭാഗ്യാനുഭവങ്ങൾ ആണ് വന്നു ചേരുക, ഇവർക്കിനി എന്താണ് നേട്ടങ്ങൾ വന്നു ചേരുക എന്നൊക്കെ കൃത്യമായി നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഒരു സമയത്ത് അറിയാം. ഇത് വളരെയേറെ സമയമെടുത്ത് ഗണിച്ച ഫലം തന്നെയാണ്. തീർച്ചയായും അതിൻ്റെ ഒരു ഫലം നിങ്ങൾക്ക് ലഭ്യമാകും. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. ഇന്ന് ഞായറാഴ്ചയായിരുന്നു, സ്പെഷ്യൽ പൂജയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരെയും പങ്കെടുപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നാളെയും പൂജയുണ്ട്. നാളത്തെ പൂജയിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. അതിരാവിലെ ഗണപതി ഹോമമാണ്. ആ ഗണപതി ഹോമത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഗണപതി ഹോമം എന്ന് തന്നെ എഴുതി നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുകയാണ് എങ്കിൽ നാളെ രാവിലത്തെ പൂജയിൽ തന്നെ പങ്കെടുപ്പിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ, തടസ്സങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്കും ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും നിങ്ങളെ കൊണ്ടെത്തിക്കും, ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ചെയ്യേണ്ട കാര്യം, നാളെ തിങ്കളാഴ്ചയാണ്, കഴിയുമെങ്കിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു വഴിപാട് നിങ്ങളൊന്ന് നടത്തുക.
ഒന്നുകിൽ പിൻവിളക്ക്, അല്ലെങ്കിൽ ധാര, അല്ലെങ്കിൽ മഹാമൃത്യുഞ്ജയ ഹോമം, അല്ലെങ്കിൽ കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇതിനൊന്നും കഴിയുന്നില്ല എങ്കിൽ അവിടെ ആൽമരമുണ്ടെങ്കിൽ ആ ആലിന് ചുറ്റും ഒന്ന് പ്രദക്ഷിണം വയ്ക്കുക. നിങ്ങളുടെ ഒരു ആഗ്രഹം ഒരു വെള്ള പേപ്പറിൽ എഴുതി ആ ആലിൽ കെട്ടിത്തൂക്കുക. ഇതൊക്കെ ചെയ്താൽ ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി നിങ്ങൾക്ക് നാളെ തന്നെ ഒരു വലിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇനി നമുക്ക് ഭാഗ്യശാലികളായ ആ നക്ഷത്ര ജാതകരെ അറിയാം. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. സ്നേഹം തോന്നുന്നവർക്ക് വേണ്ടി എന്ത് കാര്യവും ചെയ്യാൻ മടിയില്ലാത്തവരാണ് അശ്വതി നക്ഷത്ര ജാതകർ. ഈ അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇനി സമൃദ്ധിയുടെ കാലഘട്ടം തന്നെയാണ്. വരുന്ന 15 ദിവസത്തിനകം ഇവർക്കൊരു നല്ല കാര്യം ഇവരുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. ഒരുപാട് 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 സ്വപ്നം കണ്ട, ചിലപ്പോൾ ഒരു വസ്തു വാങ്ങുന്ന കാര്യമാകാം, അല്ലെങ്കിൽ ഒരു വിവാഹത്തെക്കുറിച്ചാകാം, അല്ലെങ്കിൽ സന്താനഭാഗ്യമാകാം, അല്ലെങ്കിൽ ജോലിക്കാര്യമാകാം, എന്തുമാകട്ടെ ആ ഒരു കാര്യം ഈ ഒരു 15 ദിവസത്തിനുള്ളിൽ അശ്വതി നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടുവാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് സാമ്പത്തികമായിട്ട് ഉയർച്ച വന്നു ചേരേണ്ട സമയമാണ്. എന്നാൽ ഇവരെ സംബന്ധിച്ച് ചിലവുകൾ വർദ്ധിക്കുക തന്നെയാണ്. അത് പലപ്പോഴും അങ്ങനെയാണ്. ജീവിതത്തിലുടനീളം ഇവർക്ക് അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. വളരെയേറെ ചെലവായിരിക്കും. പക്ഷെ അതൊക്കെ ചുരുക്കണം ചുരുക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് ഈ അശ്വതി നക്ഷത്ര ജാതകർ. എന്തുകൊണ്ടോ അതിന് കഴിയുന്നില്ല. ഇനി ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. 23.5 വയസ്സിന് ശേഷമുള്ള കാലം നിങ്ങളെ സംബന്ധിച്ച് വളരെ മികച്ചത് തന്നെയായിരിക്കും. സാമ്പത്തികമായി ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്ന സമയം. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. അധികം സംസാരിക്കാത്തവരും അന്യരുടെ കാര്യങ്ങളിൽ കഴിവതും ഇടപെടാതെ കഴിയാൻ ആഗ്രഹിക്കുന്നവരുമാണ് ഭരണി നക്ഷത്ര ജാതകർ. എന്നാൽ പലപ്പോഴും ഉപദ്രവം ഇവർക്കേൽക്കാറുണ്ട്. ശത്രുദോഷം എന്ന് പറയുന്നാൽ ഇവരെ സംബന്ധിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ അധികം തന്നെയാണ്. എന്നാൽ ആ ദോഷഫലങ്ങളൊന്നും ഇവർക്ക് ഏക്കില്ല. ഇവർക്ക് ഒരുപാട് ഒരുപാട് സാമ്പത്തിക ഉയർച്ചയും നേട്ടങ്ങളുമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഇനി ആഗ്രഹിച്ചതും അതുപോലെ സ്വന്തമാക്കാൻ കൊതിച്ച കാര്യങ്ങളുമൊക്കെ ഒരു 15 ദിവസത്തിനുള്ളിൽ ഇവർക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഈ ഒരു 15 ദിവസത്തിനുള്ളിൽ വന്നു ചേരാം. ഒരുപക്ഷെ അതൊരു ലോട്ടറി ഭാഗ്യമാകാം, അതല്ലെങ്കിൽ വസ്തു വാങ്ങുന്ന കാര്യമാകാം, അല്ലെങ്കിൽ ഒരു വാഹനത്തിന് ഒരു ഏർപ്പാട് ചെയ്യുന്ന കാര്യമാകാം. എന്ത് രീതിയിലാണെങ്കിലും ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് ഭാഗ്യങ്ങൾ, ഒരുപാട് ഉയർച്ച ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വന്നു ചേരും. അതുപോലെ തന്നെ സഹനശക്തി കുറയുന്നവരാണ്. പെട്ടെന്ന് ശോഭിക്കും. ക്ഷോഭം അധിക സമയം നീണ്ടു നിൽക്കില്ല. എല്ലാവരുടെയും തെറ്റുകളും ക്ഷമിക്കാനുള്ള മഹാമനസ്കതയൊക്കെ കാണിക്കുന്ന ഭരണി നക്ഷത്ര ജാതകർക്ക് ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ദുർമോഹവും അതിയായ ആദർശവും അഭിമാനബോധവും ഇവരുടെ ജീവിതത്തിൽ നിരവധി പ്രവർത്തനങ്ങൾക്ക് ഇടയാക്കും.
സ്വന്തം വിജയങ്ങളെ പ്രകീർത്തിച്ച് അഭിമാനം കൊള്ളുന്ന ഇക്കൂട്ടർ ദോഷവശങ്ങൾ മനഃപൂർവ്വം വിസ്മരിക്കുക എന്നത് പതിവാണ്. എന്നാൽ ഈ കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനിയൊരു നല്ല സമയം വന്നു ചേരാൻ പോവുകയാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. 25, 26 വയസ്സ് ഇവരെ സംബന്ധിച്ച് വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. 25, 26 വയസ്സിന് ശേഷമായിരിക്കും കാർത്തിക നക്ഷത്ര ജാതകർക്ക് വലിയ നേട്ടങ്ങൾ വന്നു ചേരുക. ജീവിതത്തിൽ ഒരുപാട് ക്ലേശങ്ങളൊക്കെ അനുഭവിക്കുന്നവരാണ്, ഒരുപാട് ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അനുഭവിക്കുന്നവരാണ്. എന്നാൽ ഇവർക്കൊരു വലിയ ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരും. 15 ദിവസത്തിനുള്ളിൽ ഇവർക്കൊരു നല്ല കാര്യം ഇവരുടെ ജീവിതത്തിൽ നടക്കും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ മതി, പെട്ടെന്ന് ശോഭിക്കുന്ന സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ പലരുടെയും കടുത്ത വിമർശനങ്ങൾക്ക് ഇവർ ഇടയാകാറുണ്ട്. ഇവർ സാധാരണ തെറ്റുകളൊന്നും ചെയ്യാറില്ല, പക്ഷേ സത്സ്വഭാവിയായിരിക്കും, സ്നേഹസമ്പന്നരാണ്, വളരെയേറെ ആത്മാർത്ഥതയുള്ളവരാണ്. പെട്ടെന്ന് ശോഭിക്കുന്ന ഒരു സ്വഭാവം കൊണ്ട് പലപ്പോഴും ഇവർക്ക് പല ശത്രുതകളും ഏറ്റുവാങ്ങേണ്ടി വരുന്നു. ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഉയർച്ചയുടെ കാലഘട്ടമാണ്. 30 വയസ്സുവരെ പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ ഇവരെ അലട്ടാറുണ്ട്. എന്നാൽ 30 വയസ്സിനും 46 വയസ്സിനും ഇടയ്ക്കുള്ള കാലം ഇവരെ സംബന്ധിച്ച് വളരെയേറെ സന്തോഷമുള്ള കാലമാണ്. ജീവിതത്തിലെ ഉയർച്ചയുടെ കാലഘട്ടമാണ്. ഈ ഒരു 15 ദിവസത്തിനുള്ളിൽ ഇവർക്കൊരു നല്ല കാര്യം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യും, ഇവർ രക്ഷപ്പെടുകയും ചെയ്യും. ഏതായാലും വലിയൊരു ഉയർച്ചയും വലിയൊരു നേട്ടവുമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം മകീരമാണ്. ആശയപരമായ പല ഭിന്നതകളും ഇവരുടെ കുടുംബത്തിൽ നടക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു ഒത്തുതീർപ്പാവുകയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സമൃദ്ധിയും ധനവും ഒക്കെ വന്നു ചേരുകയും ജീവിതം രക്ഷപ്പെടുന്ന സമയവുമാണ് ഇപ്പോൾ. ഈ ഒരു സമയത്ത് ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഏതായാലും വളരെയേറെ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, രക്ഷപ്പെടുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിരയ്ക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന സമയം. 15 ദിവസത്തിനുള്ളിൽ ഇവർക്കൊരു നല്ല കാര്യം ഇവർക്ക് ലഭിക്കും. ധനാഭിവൃദ്ധിക്കായി ക്ഷേത്രദർശനം നടത്തുക. തടസ്സങ്ങളൊക്കെ മാറുവാൻ വേണ്ടിയിട്ട് മുരുക ഭഗവാനെയും ഗണപതി ഭഗവാനെയും ശിവനെയും ഒക്കെ ഭജിക്കുന്നത്, നാമകീർത്തനങ്ങളൊക്കെ കേൾക്കുന്നതുമൊക്കെ ഇവർക്ക് ഒരുപാട് ഒരുപാട് ഗുണം ചെയ്യും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. അടുത്ത നക്ഷത്രം പുണർതമാണ്. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഇവർ സാമാന്യത്തിൽ കവിഞ്ഞ താല്പര്യം കാണിക്കുന്നവരാണ്.
ഈശ്വരഭക്തിയും മതനിഷ്ഠയും ഉണ്ടാകും. ഇടയ്ക്കിടെ അഭിപ്രായം മാറും. പെരുമാറ്റത്തിലും ഈ പ്രത്യേകത പ്രത്യക്ഷപ്പെടും. അടുത്ത് ഇടപെടുന്നവർക്ക് പോലും ഇവരുടെ ഈ സ്വഭാവ സവിശേഷത മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ഇവരെ സംബന്ധിച്ച് ഒരു നല്ല സമയം തെളിഞ്ഞിരിക്കുന്നു. ഇവരുടെ ജീവിതത്തിലെ കഷ്ടതകളൊക്കെ അവസാനിച്ചിരിക്കുന്നു. ഇവർ ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർക്ക് ഇനി നടക്കാൻ പോവുകയാണ്. നിങ്ങളൊരു ദേവീ ഭക്തനാണ് എങ്കിൽ, ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെ ഒരു ദേവീ ഭക്തനാണ് എങ്കിൽ അമ്മേ മഹാമായ പൊന്നുതമ്പുരാട്ടി എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതിയേക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയ സൗഭാഗ്യങ്ങളാണ്, വലിയ നേട്ടങ്ങളാണ് വന്നു ചേരുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളൊക്കെ അറിയുവാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.